ഏഷ്യ കപ്പിലെ അവസാന സൂപ്പർ ഫോർ മത്സരത്തിൽ ബംഗ്ലാദേശിനെ വീഴ്ത്തി ഫൈനലിലെത്തിയ പാകിസ്ഥാൻ ടീമിനു മുന്നിൽ വികാരാധീനരായി പാകിസ്ഥാൻ ആരാധകർ. സൂപ്പർ ഫോറിലെ ആവേശ പോരാട്ടത്തിൽ 11 റൺസിനാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ വീഴ്ത്തിയത്. മത്സരത്തിൽ 3 വിക്കറ്റ് വീഴ്ത്തി പാക് വിജയത്തിൽ നിർണായക സംഭാവന നൽകിയ പാക് പേസർ ഹാരിസ് റൌഫിനെ മത്സരശേഷം ഒരു പാക് ആരാധകൻ വികാരാധീനനായി ആശംസിക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. മത്സരശേഷം പാക് ആരാധകരെ കണ്ട ഹാരിസ് റൌഫിന് കൈകൊടുത്ത ശേഷം കൈ പിടിച്ചുകുലുക്കി പാക് ആരാധകൻ വികാരാധീനനായി പറയുന്നത് ഇന്ത്യയെ ഫൈനലിൽ വെറുതെ വിടരുത് എന്നാണ്. കൈവിടാതെ തന്നെ ആരാധകന്റെ ആവശ്യം ചിരിച്ചുകൊണ്ട് കേട്ട ഹാരിസ് റൌഫ് കൈവിട്ട ശേഷം തൊഴുകൈയോടെ ഇന്ത്യയെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞ ആരാധകന് ഫ്ലൈയിങ് കിസ് നൽകിയാണ് മറുപടി നൽകിയത്. മത്സരത്തിൽ 4 ഓവറിൽ 33 റൺസ് വഴങ്ങിയ ഹാരിസ് റൌഫ് 3 വിക്കറ്റ് എടുത്തിരുന്നു. ഇന്ത്യക്കെതിരായ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യൻ ആരാധകർ റൌഫിനെ കോഹ്ലി ചാന്റ് ഉയർത്തി പ്രകോപിപ്പിച്ചപ്പോൾ ഇന്ത്യൻ ആരാധകർക്ക് നേരെ വിവാദ ആംഗ്യം കാട്ടിയും ഹാരിസ് റൌഫ് ശ്രദ്ധേയനായിരുന്നു.